നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് കൂട്ടുകാർ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അത് മറ്റൊന്നുമല്ല, തുടക്കക്കാരായിട്ടുള്ളവരും അതേപോലെ തന്നെ വർഷങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരും നിരന്തരമായി പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്നതുമായിട്ട് ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഈ മാറി വരുന്ന പരീക്ഷയുടെ ചോദ്യങ്ങളുടെ രീതിയും പരീക്ഷാ നടത്തിപ്പ് സമ്പ്രദായവും ഒക്കെ ആയിട്ട് എല്ലാം ആകെ കൂടി കൺഫ്യൂഷനായിട്ട് നിൽക്കുമ്പോൾ എങ്ങനെ പഠിക്കണം എന്നതിനെ സംബന്ധിച്ചാണ് ആശയക്കുഴപ്പം പലർക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്താണ് അതിനൊരു പോംവഴി എന്ന നിലയിൽ കുറച്ച് ആളുകൾ ചോദിച്ചപ്പോൾ അവരോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. കാര്യം നിരന്തരമായിട്ട് ഇനിയും ഇത്തരം ചോദ്യങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിലൂടെ ഒരുപാട് ആളുകളുടെ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു സംശയങ്ങൾക്ക് ഒരു മാർഗ നിർദ്ദേശം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണിത് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ പരീക്ഷ ഏതുമായിക്കൊള്ളട്ടെ, എങ്ങനെയാണ് പഠിക്കേണ്ടത് അല്ലേ? പരീക്ഷ പലത് വരും. LGS മുതൽ KAS വരെയുള്ള പരീക്ഷകൾ വരും. നമ്മൾ ഇന്നലെ കണ്ട പരീക്ഷയുടെ രീതി ആവണമെന്നില്ല നാളെ നടക്കുന്ന പരീക്ഷയുടെ രീതിക്ക്. നാളെയും മറ്റന്നാളും നടക്കുന്നതാവണമെന്നില്ല ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ആ സാഹചര്യങ്ങളെ തരണം ചെയ്ത് പരീക്ഷ എഴുതിയെങ്കിൽ മാത്രമേ നമുക്ക് വിജയക്കൊടി നാട്ടുവാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വിജയ ശ്രീലാളിതനായിട്ട് മാറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കറിയാം പരീക്ഷ എന്ന് പറയുന്നത് എന്താണ്? ഒരു മത്സരമാണ്. ഇപ്പൊ നമ്മൾ നോക്കിയാൽ ഒരു 100 മീറ്റർ ഓട്ട മത്സരം, ഇപ്പോൾ ഇതൊരു 100 മീറ്റർ ട്രാക്കാണ് നിങ്ങൾ കണക്കാക്കുക അല്ലെ? ഒരു 100 മീറ്റർ ആണ് ഈ ട്രാക്ക് എന്ന് പറയുന്നത്. ഈ 100 മീറ്റർ ഓട്ട മത്സരം നമുക്കറിയാം എന്താണ്? ഇവിടെ മത്സരാർത്ഥികൾ നിരന്നു നിൽക്കും അല്ലെ? സ്റ്റാർട്ടറുടെ ഗൺ അല്ലെങ്കിൽ വിസിൽ മുഴങ്ങുമ്പോൾ ഇവിടെയുള്ള എല്ലാവരും ഓടിത്തുടങ്ങും. എല്ലാവരും ട്രാക്കിലുള്ള ആൾക്കാർ ഓടിത്തുടങ്ങും. അതിൽ ആദ്യം എത്തുന്നയാളാണ് ആരായി മാറുന്നത്? വിജയിയായിട്ട് മാറുന്നത്. അപ്പോൾ ആദ്യം എത്തുക അവരാണ് വിജയി എന്ന് പറയുന്നത്. ട്രാക്കിലൂടെ ഓടിയാൽ മാത്രം മതി, അതായത് കൂടുതൽ കരുത്ത് മാത്രം മതി അവിടെ അല്ലെ? കൂടുതൽ വേഗത മാത്രം മതി അവിടെ. പക്ഷേ ഇതുപോലെ തന്നെയാണ് നമ്മുടെ പരീക്ഷയും എന്ന് പറയുന്നത്. ഇതേപോലെ വേഗതയേറിയൊരു ട്രാക്കാണ് അവിടെയും വേണ്ടത്. കാര്യം എന്താ? കൂടുതൽ കാര്യങ്ങൾ അറിയുക, കൂടുതൽ കരുത്തോടെ പഠിക്കുക, നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. ഇത് മാത്രമായിരുന്നു മുൻകാലങ്ങളിൽ മാനദണ്ഡം എന്ന് പറയുന്നത്. പക്ഷേ ഈ വേഗത്തിൽ ഓടുമ്പോൾ ഇപ്പോൾ ഈ പരീക്ഷ അല്ലെ, 100 ചോദ്യങ്ങളും നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് കിട്ടിയിരിക്കും. അതായിരുന്നു മുൻപത്തെ രീതി എന്ന് വെച്ചാൽ പണ്ട് അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പഠിച്ച് മുന്നേറുന്ന വഴി എന്തായിരിക്കും? ഈ 100 മീറ്ററിന്റെ ഇടയിൽ ഒരു 10 മീറ്ററോ 15 മീറ്ററോ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുന്നു? നമ്മളെ വഴിതെറ്റിക്കുന്ന, നമ്മളെ തടസ്സപ്പെടുത്തുന്ന പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാകും. അതായത് ഇവിടെ കാണുന്നത് ചിലപ്പോൾ എന്തായിരിക്കാം? ഒരു ചെറിയ ഒരു ബാരിക്കേഡ് പോലുള്ള സംവിധാനം ആയിരിക്കാം. വേഗത്തിൽ ഓടി ചെല്ലുമ്പോൾ ഈ ബാരിക്കേഡ് കാണുമ്പോൾ കുറെ ഉദ്യോഗാർത്ഥികൾ പകച്ചു നിൽക്കും. കാര്യം എന്താ? അവർ പഠിച്ചിട്ടില്ല ഈ ബാരിക്കേഡ് എങ്ങനെ മറികടക്കണമെന്ന്. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത്. അതായത് സുപരിചിതമായ കുറെ ചോദ്യങ്ങൾ ഇങ്ങനെ കാണുന്നു. അതായത് പ്രീവിയസ് ചോദ്യങ്ങൾ മാത്രം പഠിച്ചു പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർ പ്രീവിയസ് പഠിച്ചു വന്നത് ഇവിടെ അടുത്ത സെറ്റ് ചോദ്യങ്ങൾ, അടുത്ത മോഡൽ കാണുകയാണെന്നാണ്.
വേറെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ കാണുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? അവരവിടെ പകച്ചു നിൽക്കുന്നു. അവരുടെ പരീക്ഷയിൽ വിജയം കൈവരിക്കാമെന്നുള്ള കോൺഫിഡൻസ് അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ കാണുമ്പോൾ തീർന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഇവർ ഇതിനെ അതിജീവിച്ച് വീണ്ടും ഇങ്ങോട്ട് ഓടി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? അടുത്ത കുറച്ച് ചോദ്യങ്ങൾ അവർ കണ്ടിട്ടും പരിചയിച്ചിട്ടുമില്ലാത്ത കുറച്ച് ചോദ്യങ്ങൾ കാണുകയാണ്. എന്താണ് അത് വെച്ചാൽ നമ്മുടെ ചേരുമ്പടി ചേർക്കുക എന്നുള്ള മോഡലായിരിക്കും. അപ്പോൾ എന്താണ്, അവിടെയും അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പോൾ കുറച്ച് കോൺഫിഡൻസ് കുറയുന്നു. വീണ്ടും എങ്ങനെയെങ്കിലും അതിനെയും തരണം ചെയ്ത് മുന്നോട്ട് ഓടി വന്നു കഴിയുമ്പോൾ ഇവിടെ കാണുന്ന എന്തായിരിക്കാം? സ്റ്റേറ്റ്മെന്റ് തരത്തിലുള്ള ചോദ്യങ്ങളാണ്. അതുപോലെ തന്നെ SCERT പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും. അങ്ങനെ അതും പരിചയിച്ചു വന്നു കഴിയുമ്പോൾ എന്തായിരിക്കും? ഇനി ഇപ്പുറത്ത് കാത്തിരിക്കുന്ന വേറെ കുറച്ചധികം കാര്യങ്ങൾ എന്താണ്? അതാണ് ലോജിക്കൽ തിങ്കിങ്. അതായത് കുറച്ചധികം വിവിധ ഫാക്ടുകൾ ഇങ്ങനെ കോർത്തിണക്കി തന്നിട്ട് അതിൽ നിന്ന് നമ്മളുടെ തലമണ്ട ഉപയോഗിച്ചുകൊണ്ട് ശരിയായ ഉത്തരത്തിലേക്ക് കടക്കുന്ന, ശരിയായ പ്രശ്നം കണ്ടെത്തി പരിഹരിക്കുന്ന പരീക്ഷ. ആ സിസ്റ്റത്തിലേക്കാണ് ഇപ്പോൾ PSC എത്തിയിരിക്കുന്നത്. അതായത് നമ്മളുടെ ലോജിക്, നമുക്കെല്ലാവർക്കും എന്തുണ്ട്? ലോജിക് ഉണ്ട്, യുക്തിയുണ്ട്. ആ യുക്തി നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറില്ല. കാര്യം എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ കാണാതെ പഠിച്ച് നമ്മളുടെ യുക്തി ഉപയോഗിക്കേണ്ട സിസ്റ്റംസ് ഈ PSC തകർത്ത് കളഞ്ഞു ആദ്യം. അതിനുശേഷം എന്ത് ചെയ്തു? കുറച്ച് SCERT statement എന്നപ്പോൾ നിങ്ങളെ കുറെ ആൾക്കാർ പറഞ്ഞു വിളിച്ചു, SCERT പാഠപുസ്തകം മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു? SCERT മാത്രം അങ്ങോട്ട് പഠിച്ച് നമ്മൾ കുറെ സമയം അങ്ങനെ കഴിഞ്ഞു. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിച്ച് നമ്മുടെ കുറെ സമയം നമ്മൾ അങ്ങനെ കേട്ടോ, അല്ലെ? പിന്നെ എന്താ, മുൻവർഷത്തെ ചോദ്യങ്ങളും അതുപോലെ തന്നെ വരാനിരിക്കുന്ന സാധ്യതകളൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ നോക്കിയിട്ട് അങ്ങനെ കളഞ്ഞു. പക്ഷെ നമ്മൾ എന്തുപയോഗിച്ചിട്ടില്ല? നമ്മുടെ ലോജിക് ഉപയോഗിച്ചിട്ടില്ല. ശരിയായ ഉത്തരത്തിലേക്ക് നമ്മുടെ ബ്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് യുക്തിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് ഉത്തരത്തിലേക്ക് എത്തുന്ന രീതിയിലേക്ക് പരീക്ഷ വന്നിരിക്കുകയാണ്. അതായത് പരീക്ഷ അതിന്റെ ഏറ്റവും തീവ്രമായ ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി മുതൽ നമുക്കറിയാം ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ പേപ്പർ രണ്ടെണ്ണമാണ് വരാൻ പോകുന്നത്. ഇന്റർവ്യൂവും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇന്റർവ്യൂ ഒക്കെ എന്ന് വെച്ചാൽ ലോജിക്കലി നമ്മൾ അളക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു പ്രധാനപ്പെട്ട തസ്തികയിലേക്ക് വരുന്ന ഒരാള് പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്കൊക്കെ എന്ന് വെച്ചാൽ ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പോൾ അത്രയേറെ സാമർഥ്യമുള്ളയാളാണെന്നും ബോധ്യപ്പെടുന്ന തരത്തിലുള്ള പരീക്ഷാ സിസ്റ്റം ഒക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പഠിച്ചാലും പരിശീലിച്ചാലും പോരാ. അപ്പോൾ എന്ത് വേണം? എല്ലാ തരത്തിലുള്ള കഴിവുകളും നമ്മുടെ ഉള്ളിൽ നമ്മൾ വളർത്തിയെടുക്കണം. 1.5 മണിക്കൂർ നമുക്ക് കിട്ടുന്ന 90 മിനിറ്റ് കൊണ്ട് ഈ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് 100 ചോദ്യങ്ങളിൽ നിന്നും ഫേക്ക് ചോദ്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ശരിയായിട്ടുള്ള ചോദ്യങ്ങളെ കണ്ടെത്തിക്കൊണ്ട് അത് ലോജിക്കൽ തിങ്കിങ് ഉപയോഗിച്ചുകൊണ്ട് ശരിയായ ഉത്തരങ്ങളിലേക്ക് എത്തുകയും അത് കൃത്യമായിട്ട് ബബിൾ ചെയ്ത് മാർക്ക് സ്കോർ ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഇവിടെയുള്ള ഇനി വരാനിരിക്കുന്ന പരീക്ഷകളുടെ യുക്തി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പഠിച്ച് പരീക്ഷ എഴുതുന്നവർക്കായിരിക്കും ഇനിയുള്ള കാലങ്ങളിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ Bhasis Academy ഇത്തരത്തിലുള്ള ലോജിക്കൽ തിങ്കിങ് നല്ല രീതിയിൽ ഉദ്യോഗാർത്ഥികൾക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഒരു ഓഫ്ലൈൻ ബാച്ച് ക്ലാസ് ചേർത്തലയിൽ ആരംഭിച്ചിട്ടുണ്ട്. ചേർത്തലയിൽ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത് ഒരു ഓഫ്ലൈൻ ബാച്ചാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന സിസ്റ്റം എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിവിടെ മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഡിവൈഡ് ചെയ്യുന്നു. അങ്ങനെ ഡിവൈഡ് ചെയ്യുന്ന ഏരിയകൾക്ക് പ്രത്യേകമായിട്ട് പരിശീലനം നൽകുന്നു. ശരിയുത്തരങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള ലോജിക്കൽ തിങ്കിങ്ങും നൽകി വരുന്നു. അതുകൂടാതെ ഈ പറയുന്ന ചില പ്രത്യേക മേഖലകളുണ്ട്. അതായത് എല്ലാവർക്കും കൈവിട്ടു പോകുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. ആ ഏരിയാസിൽ കുറച്ച് ഡീപ്പായിട്ട്, അതായത് കുറച്ച് പഠിച്ചാൽ മതി കൂടുതൽ മാർക്ക് കിട്ടുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. അതായത് വിഷയം മൊത്തത്തിലല്ല, ടോപ്പിക്കുകൾ അതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള ടോപ്പിക്കുകൾ സ്പെഷ്യലായിട്ട് എടുത്തിട്ട് ഇപ്പൊ നമ്മൾ നോക്കിയാൽ നമുക്കറിയാം ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഇത് മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ മാത്രമേ എത്ര കൊല്ലം കഴിഞ്ഞാലും ഇവിടെ ചോദിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു 30 മാർക്കിൽ 25 മാർക്ക് നേടിയെടുക്കുക എന്നതാണ് ഞങ്ങളിടുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ നോക്കിയാൽ ഡിഗ്രി ലെവൽ പരീക്ഷകളും അതേപോലെ 10th level main പരീക്ഷകളും ഒക്കെ 5 മാർക്കിൽ കുറയാതെ ഉണ്ടാകുന്ന ഒരു മേഖലയുണ്ട് ഇമ്പോർട്ടന്റ് ആക്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആക്ടുകൾക്ക് കൂടുതൽ പ്രാധാന്യം നമ്മൾ നൽകുന്നു. അതേപോലെ തന്നെ അധികം ആൾക്കാരും പഠിച്ചിട്ടില്ലാത്ത, പഠിക്കാൻ മടികാണിക്കുന്ന മറ്റൊരു മേഖലയാണ് കേരള ഭരണരംഗം വെച്ചാൽ കേരള ഗവേണൻസ്. അവിടെയും ഉണ്ടാകും ഒരു 5 മാർക്ക് എന്ന് പറയുന്നത്. ഈ ഏരിയയ്ക്കും കൂടുതൽ പ്രാധാന്യം നമ്മൾ കൊടുക്കുക. അതേപോലെ തന്നെ ഇന്ത്യൻ പോളിറ്റി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്. 5 മുതൽ 8 മാർക്ക് വരെ ഈ ഒരു ഏരിയയിൽ നിന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ വളരെ കുറച്ചുള്ള ഒരു ടോപ്പിക്കാണ്, അതാണ് എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട്, 5 മാർക്ക്. അപ്പൊ നോക്കി എത്ര മാർക്ക് വന്നിട്ടുണ്ട്, ഏകദേശം 23 മാർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ 25, 23, 48 മാർക്ക് എന്ന് പറയണത് അധികം നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ അധികം വിയർക്കാതെ തന്നെ നമുക്ക് കിട്ടുന്ന മാർക്കാണ്. പിന്നെയോ നമുക്കുള്ള കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട് അല്ലെ? കറണ്ട് അഫയേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്? ഇമ്പോർട്ടന്റ് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് ടോപ്പിക് വിഷയമാണ്. അല്ലാതെ പഴയ പോലെ മാസത്തിലുള്ള കറണ്ട് അഫയേഴ്സ് ക്രമാനുഗതമായിട്ട് പഠിച്ചതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടുന്നില്ല. നമ്മൾ അതാത് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെലവെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് കണ്ടെത്തി അതിൽ നിന്ന് ഏത് ചോദ്യം വരുമെന്ന രീതിയിൽ ലോജിക്കൽ തിങ്കിങ് ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുന്ന ഒരു കറണ്ട് അഫയേഴ്സിന്റെ സെഗ്മെന്റ് നമുക്കുണ്ടാവും. മാത്രമല്ല ഇതോടനുബന്ധിച്ച് തന്നെ നമുക്ക് എന്താണ് സയൻസ് വിഷയങ്ങൾ, അതേപോലെ തന്നെ മറ്റ് ചരിത്രം, ഭൂമിശാസ്ത്രം മുതലായ വിഷയങ്ങളും അടങ്ങുന്ന രീതിയിൽ 100 മാർക്കിൽ നമ്മൾ ടാർഗറ്റ് ഇടുന്നത് ഒരു 70 മാർക്കാണ്. ഈ 70 മാർക്ക് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ പരീക്ഷയാണെങ്കിലും, അല്ലെങ്കിൽ 70% മാർക്ക് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ പരീക്ഷയാണെന്നുണ്ടെങ്കിലും അതിന്റെ ആദ്യത്തെ 50 റാങ്കിനുള്ളിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബാച്ച് നമ്മുടെ Bhasis Academy ചേർത്തലയിൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ ആരംഭിക്കുകയാണ്. ഈ ബാച്ചിലേക്കുള്ള പ്രവേശനം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ, അതായത് മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ എന്നീ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരു മോഡൽ OMR പരീക്ഷ നടത്തുന്നുണ്ട്. OMR പരീക്ഷ ഇതൊരു ഫ്രീ ടെസ്റ്റ് ആണ്, ആർക്ക് വേണമെങ്കിലും വന്ന് പങ്കെടുക്കാവുന്ന ഒരു പരീക്ഷയാണ്. അങ്ങനെ ഒരു OMR പരീക്ഷ എല്ലാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും Bhasis Academy യിൽ 2 മണിക്ക്, അതായത് PSC പരീക്ഷ നടക്കുന്ന അതേ ടൈമിൽ നടത്തപ്പെടുകയാണ്. 100 മാർക്കിന്റെ OMR പരീക്ഷയാണ്. അപ്പൊ ഈ ഒരു പരീക്ഷ എഴുതിയിട്ട് ഒരു നിശ്ചിത മാർക്ക്, നമുക്കൊരു കട്ട് ഓഫ് മാർക്ക് ഉണ്ട്. ആ കട്ട് ഓഫ് മാർക്കിനെ മുകളിൽ വാങ്ങിക്കുന്ന എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ ഫീസ് ഇല്ലാതെ നമ്മുടെ കോഴ്സിലേക്ക് പ്രവേശനം നൽകുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു അഡ്മിഷൻ ഫീസ് ഇല്ലാതെ പരീക്ഷ എഴുതി സ്വന്തം കഴിവ് കൊണ്ട് പരീക്ഷ എഴുതുക, പരീക്ഷയ്ക്ക് മികവ് പുലർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ അഡ്മിഷൻ ഫീസ് എന്നുള്ളത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു ബാച്ച് നമ്മളിവിടെ ചേർത്തലയിൽ നമുക്കുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ്, അതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നൽകുന്നുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പരീക്ഷാ സമ്പ്രദായത്തെക്കുറിച്ചൊക്കെ കൂടുതൽ നിങ്ങൾക്ക് അന്വേഷിക്കാനും മനസ്സിലാക്കുവാനും സാധിക്കുന്നതാണ്. ഇനി അക്കാഡമിയുമായി ഏതെങ്കിലും കാര്യങ്ങൾ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അഡ്മിഷനുമായി ബന്ധപ്പെട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അതാ ഇനി ഓൺലൈൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകൾ വെറും 1500 രൂപ മാത്രമാണ്. നമ്മുടെ Bhasis അക്കാഡമിയുടെ ഡിഗ്രി ലെവൽ പ്രിലിംസ് ആ ഒരു കോഴ്സിനായിട്ട്, അതുപോലെ തന്നെ മെയിൻസിന്റെ ഫസ്റ്റ് പേപ്പറും നമ്മൾ ഇതിൽ കവർ ചെയ്യുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിലേക്ക്, അതല്ലെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കിലേക്ക് നിങ്ങളുടെ എൻക്വയറീസ് നടത്താവുന്നതാണ്. 9846183166 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് എൻക്വയറീസ് നടത്താവുന്നതാണ്. വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് എൻക്വയറീസ് നടത്താവുന്നതാണ്. അപ്പോൾ പരീക്ഷ ഏതുമാകട്ടെ, നമ്മുടെ ലക്ഷ്യം ഒന്ന് മാത്രം, ഉയർന്ന റാങ്കും സർക്കാർ ജോലിയും. ആ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട്, ആ ഒരു സ്വപ്നം കണ്ടുകൊണ്ട് വരുന്ന ആളുകൾക്ക് Bhasis അക്കാഡമിയുടെ ഡ്രീം ബാച്ചിലേക്ക് പ്രവേശനം ലഭിക്കുന്നതാണ്. പരീക്ഷയിലൂടെ മാത്രമാണ് നമ്മളിതിൽ പ്രവേശനം നൽകുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരെയും Bhasis അക്കാഡമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. All the best.